ഇന്നത്തെ നമ്മുടെ ലഞ്ച് എന്താന്ന് നോക്കിയിട്ട് വന്നാലോ. ഇന്ന് ഇല കുറച്ച് കീറിപ്പോയി കേട്ടോ. അതുകൊണ്ട് ഞാനൊരു കീറ്റല വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറൊക്കെ അങ്ങോട്ട് വിളമ്പി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇന്ന് ചോറ് വിളമ്പിയപ്പോൾ ഞാൻ തവിയൊന്നും കണ്ടില്ല. അതുകൊണ്ട് നമ്മൾ ഇതേപോലെ പ്ലേറ്റിലാണ് വിളമ്പുന്നത് കേട്ടോ. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെ തവിയിലൊക്കെ വിളമ്പുന്നത്. പക്ഷേ അമ്മ എപ്പോൾ ചോറ് വിളമ്പിയാലും പ്ലേറ്റ് എടുത്തിട്ടേ വിളമ്പുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ കൂട്ടാൻ നമുക്ക് ചക്കക്കുരു മെഴുക്കുവരട്ടിയാണ്. ഇത് കൊത്തൻ ചക്കക്കുരുവാണ് കേട്ടോ. എനിക്ക് ചക്ക വേവിക്കുമ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള പരുവം ഈ കൊത്തൻ ചക്കയാണേ. അപ്പോൾ നമ്മൾക്ക് ഇന്നലെ ചക്ക വേവിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുരുവാണ് ഇന്ന് നമ്മൾ മെഴുക്കുവരട്ടിയാക്കിയത്. പിന്നെ ഇന്നുള്ളത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റമായ നമ്മുടെ കൊഞ്ച് ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ കൊഞ്ച് ചമ്മന്തി വെച്ച് കൊടുത്തു. പിന്നെ ഒരു ഇത്തിരി കോഴിക്കറി ഉണ്ടായിരുന്നു, അതുകൂടി അങ്ങോട്ട് വെച്ച് കൊടുത്തേ. ഇന്ന് ഞാൻ അച്ചാറെടുത്തില്ല കേട്ടോ. അപ്പോൾ ഈ മൂന്ന് കൂട്ടം കറികളായിരുന്നു ഇന്നുണ്ടായിരുന്നത്. നല്ല അടിപൊളി ഉച്ചയൂണായിരുന്നു കേട്ടോ. നല്ല ഏറ്റവും ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് നമ്മുടെ കൊത്തൻകുരു മെഴുക്ക് പുരട്ടിയും കൊഞ്ച് ചമ്മന്തിയായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ. ടാറ്റാ.